അപ്പോവും ഈ കേക്കും ബീഞ്ഞിനെയും കുറിച്ചുമൊക്കെ നടത്തിയ പരാമർശമാണ് സഭാ നേതൃത്വത്തെ വിഷമിപ്പിച്ചതെങ്കിൽ ആ പരാമർശം താൻ പിൻവലിക്കുകയാണ് ഖേദം പ്രകടിപ്പിക്കുകയാണെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഇന്ന് പറഞ്ഞു പക്ഷെ അതിലെ രാഷ്ട്രീയ വിമർശനങ്ങളെ അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൻ്റെ കാര്യത്തിൽ താൻ നടത്തിയിട്ടുള്ള പരാമർശങ്ങളെ പിൻവലിക്കാൻ തയ്യാറല്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് സജി ചെറിയാൻ മാത്രമല്ല ഈ രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും ആക്രമണങ്ങളെക്കുറിച്ചും അതിൻ്റെ കണക്കുകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ നിലപാട് ശരിയായിരുന്നു എന്ന് സമർത്ഥിക്കാനും സജി ചെറിയാൻ ശ്രമിച്ചു അപ്പോൾ വ്യക്തിപരമായോ സഭയിലെ മതമേലധ്യക്ഷന്മാരെ വേദനിപ്പിക്കുന്നതോ ആയ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും എന്നാൽ രാഷ്ട്രീയ നിലപാടിൻ്റെ കാര്യത്തിൽ വെള്ളം ചേർക്കാതെ അതിൽ മായമില്ലാതെ ആ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിരിക്കുന്നു സജി ചെറിയാൻ സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കുകയും രാഷ്ട്രീയ നിലപാടിനെ ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടല്ലേ സജി ചെറിയാൻ ഇന്ന് പ്രദർശിപ്പിച്ചത് അപ്പോൾ പ്രശ്നം അവസാനിക്കുകയും എന്നാൽ രാഷ്ട്രീയം എന്താണോ അത് കൃത്യമായി നിലനിൽക്കുകയും ചെയ്യുകയാണ് കോൺഗ്രസ് എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത് സഭാ നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ അവരുടെ വിയോജിപ്പുകളും വിമർശനങ്ങളും ഒക്കെ ഏതാണ്ട് കുറഞ്ഞു വരികയും ചെയ്യുന്നു എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത് അല്ല ശ്രീ ഗോപി ഇതിൽ സജി ചെറിയാൻ എഴുതി വായിച്ച ഒരു ഖേദപ്രകടനത്തോടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ ചിലപ്പോൾ അവസാനിച്ചേക്കാം പക്ഷേ അദ്ദേഹം കേരളത്തിൻ്റെ പൊതു മനസാക്ഷിക്ക് മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല അദ്ദേഹം അത് പറയുമ്പോൾ തന്നെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല എന്തിൻ്റെ പേരിലാണ് സഭാനേതൃത്വം എതിരായത് എന്ന് മനസ്സിലായില്ല എന്നാലും ഞാൻ വിചാരിക്കുന്നത് വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും കാര്യം പറഞ്ഞതായിരിക്കും എന്നാണ് പറഞ്ഞ് ആണ് അദ്ദേഹം ന്യായീകരിക്കുന്നത് ഇനി അദ്ദേഹത്തിൻ്റെ ഖേദ ആത്മാർത്ഥയൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ മുന്തിരിയിട്ട് വാറ്റിയ സവനം ഞാൻ മനസ്സിലാക്കുന്ന വാറ്റി ഉണ്ടാക്കുന്നത് ചാരായമാണ് വീഞ്ഞ് വാറ്റിയല്ല ഉണ്ടാക്കുന്നത് അപ്പോൾ അതിനെക്കുറിച്ച് കുറിച്ച് സാമാന്യ ബോധം ഇല്ലാതെയല്ല അദ്ദേഹം പറഞ്ഞത് ഇന്ന് അദ്ദേഹം പറഞ്ഞു അത് അതടങ്ങുന്ന മുഴുവൻ പരാമർശങ്ങളെയും സജീവിച്ചെറിയാൻ മാറ്റിവെച്ചല്ലോ ഖേദം പ്രകടിപ്പിച്ചല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി പ്രസംഗം അദ്ദേഹം ഉണ്ടായതാണ് പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു പക്ഷേ കാതലായ ഭാഗം അതിലെ രാഷ്ട്രീയ വിഷയമല്ലേ ഇപ്പോൾ മണിപ്പൂരിലെ സംഘർഷം തടയുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി മാസങ്ങൾ കഴിഞ്ഞിട്ടും സംഘർഷങ്ങൾ തുടരുകയാണ് പ്രധാനമന്ത്രി കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിട്ടില്ല അതിനുള്ള തന്റെ വിയോജിപ്പ് ഇതെല്ലാം നടക്കുമ്പോൾ ഇതിനെതിരെ ഒന്നിച്ചു പ്രതികരിക്കണം എന്നാണ് താൻ ഉദ്ദേശിച്ചത് ആ രാഷ്ട്രീയം ഞാൻ മാറ്റാൻ ആ രാഷ്ട്രീയ നിലപാട് മാറ്റാൻ തയ്യാറല്ല എന്ന് സജി ചെറിയാൻ പറയുകയാണ് മറ്റൊരു വ്യക്തിപരമായ കാര്യമാണ് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു പിന്നെ അതിൽ കോൺഗ്രസിന് അവ്യക്തതയുണ്ടോ ഇല്ല അതിൽ അവ്യക്ത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഗോപി ഇതില് സജി ചെറിയാൻ പറഞ്ഞ ആ വാചകങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃക്കാക്കരയിലെ പ്രസംഗത്തിൽ എൻഡോഴ്സ് ചെയ്യാൻ ന്യായീകരിക്കുകയും കൂടി ചെയ്തു പിണറായി വിജയൻ അത് തിരുത്തിയിട്ടില്ല ഈ നിമിഷം വരെ തിരുത്തിയിട്ടില്ല എന്താണ് എങ്ങനെയാണ് അദ്ദേഹം എൻഡോസ് ചെയ്തത് അതിന്റെ ഏത് ഭാഗത്തെയാണ് മുഖ്യമന്ത്രി എൻഡോഴ്സ് അല്ല താങ്കൾ മനസ്സിലാക്കുന്നത് അല്ല പിണറായി പ്രസംഗം നിങ്ങൾ പ്രേക്ഷകർ കൂടി കാണാൻ പറ്റുമല്ലോ അല്ല ഞാൻ ചോദിക്കുന്നത് ഇതിലെ ഈ വ്യക്തിപരമായ സഭാ മതമേലധ്യക്ഷന്മാർക്ക് അവഹേളനപരമായി തോന്നി ആ ഭാഗത്തെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല ഇതിലെ രാഷ്ട്രീയ വിഷയത്തെ കുറിച്ച് തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നത് അല്ല രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച് നമുക്ക് തർക്കമില്ല എന്നേ നമുക്ക് മണിപ്പൂരിലെ വിഷയത്തിൽ ബി ജെ പി എടുത്ത സ്റ്റാൻഡിനെ കുറിച്ചിട്ട് സിംഗ് സർക്കാരിൻ്റെ സ്റ്റാന്റിനെ കുറിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെ കുറിച്ചിട്ട് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൺപത്തി ഒമ്പത് ദിവസം മൗനം പാലിച്ചതിനെ കുറിച്ചിട്ട് ഒന്നും കോൺഗ്രസിന് മറിച്ചൊരു അഭിപ്രായമില്ല പക്ഷേ ഈ എതിരഭിപ്രായങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ അതിന് ഉപയോഗിക്കേണ്ട വാക്കുകളുണ്ട് അതിനുപയോഗിക്കേണ്ട ചില ശൈലികളുണ്ട് മര്യാദകളുണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രി വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ അല്ലേ അദ്ദേഹം ഒരു സാംസ്കാരിക ബാധ്യതയായിട്ട് കേരളത്തിന് മാറാൻ പാടില്ല അങ്ങനെ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സജി ചെറിയാന്റെ നാവിൽ നിന്ന് വരേണ്ട വാക്കുകളായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത് അദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള അത്തരം പരാമർശം ഞാൻ വീണ്ടും ആവർത്തിച്ചു ചോദിക്കുന്നത് താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി അത് പക്ഷെ ഇന്നലെ മാത്രമല്ലേ മാത്രം ശരിയായി നിൽക്കുന്ന ഒരു കാര്യമല്ലേ ഇന്ന് മാറിയല്ലോ തിരുത്തി അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു അതോടുകൂടി കോൺഗ്രസ്സിന് സജി ചെറിയാൻ്റെ മേലുള്ള ആക്ഷേപം മാറിയോ എന്നാണ് ഞാൻ ചോദിച്ചത് താങ്കൾ പറഞ്ഞതൊക്കെ ശരി പക്ഷേ അതെല്ലാം മാറിയല്ലോ അദ്ദേഹം പറയുന്നു എനിക്ക് തെറ്റുപറ്റി അത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു അതല്ലേ ടു എർ ഹ്യൂമൻ ടു ഫോർ ഗീവ് ഡിവൈൻ എന്നാണല്ലോ അപ്പോൾ അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം പറയുന്നു ഞാൻ ചോദിക്കുന്നത് അതോടുകൂടി കോൺഗ്രസിനെ സംബന്ധിച്ച പ്രശ്നം മാറിയോ എന്നാണ് അല്ലല്ല അവിടെ പ്രശ്നം തീരുന്നില്ലല്ലോ അദ്ദേഹം ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം ഇത് ഓരോ ഘട്ടത്തിലും സജി ചെറിയാൻ എന്ന് പറഞ്ഞ സാംസ്കാരിക വകുപ്പ് മന്ത്രി കേരളത്തിന്റെ പൊതു മനസാക്ഷിക്ക് മുമ്പിൽ നടത്തിയ പ്രശ്നങ്ങൾ നമ്മൾ ചോദിക്കേണ്ടേ അദ്ദേഹം ഇന്ന് എഴുതി വായിച്ചൊരു ഖേദ പ്രകടനത്തിൽ ഒതുങ്ങുന്നതല്ല ഇത് അദ്ദേഹം ഇതിനു മുമ്പ് സൗദി സൗദി അറേബ്യയിൽ മുഴുവൻ തീവ്രവാദികളായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം അത് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മാറിയത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകന് സൗദി അറേബ്യയിൽ തീവ്രവാദികളാണെന്നുള്ള ബോധ്യം എവിടെന്നാണ് കിട്ടിയത് അദ്ദേഹം ഇതുവരെ തിരുത്തിയില്ല അവിടെ മൈക്ക് ഉപയോഗിച്ച് ബാങ്ക് വിളിക്കുന്നില്ല എന്നുള്ള ോദിയൊക്കെ അദ്ദേഹം പറയുന്നു അദ്ദേഹം തിരുത്തി പറയുന്നില്ല മറിയക്കുട്ടി തുള്ളുന്നത് എന്തിന്റെ പേരിലാണെന്ന് ചോദിച്ചാൽ സജി ചെറിയാൻ ഇതേവരെ തിരുത്തിയോ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഹൈക്കോടതിയിൽ പോയി അവകാശത്തിന് വേണ്ടി വാദിക്കുന്ന മറിയക്കുട്ടിക്ക് തുള്ളലാണെന്ന് ആണെന്ന് പറയുന്നത് സജി ചെറിയാൻ തിരുത്തിയിട്ടില്ല കേരളമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമരം ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞ നിലപാട് തിരുത്തിയിട്ടില്ല സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെ വിമർശനം സജി ചെറിയാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയോടാണോ അതോ ഈ വിഷയത്തിൽ പാർട്ടി ഒന്നാകെ അല്ലെങ്കിൽ സർക്കാർ ഇങ്ങനെ ഇങ്ങനെയൊരു നിലപാടെടുത്തു എന്നതിലാണോ എവിടെയാണ് ഏത് കാര്യത്തിനാണ് കോൺഗ്രസിന് വിയോജിപ്പുകളുള്ളത് ആക്ഷേപമുള്ളത് വിമർശനമുള്ളത് എനിക്ക് ആ ഭാഗം ക്ലിയർ ആയില്ല കാരണം താങ്കൾ ആവർത്തിച്ച് പറഞ്ഞത് സജി ചെറിയാൻ വരുത്തിയ തെറ്റുകളെ കുറിച്ചും പിഴവുകളെ കുറിച്ചുമാണ് അപ്പോൾ സജി ചെറിയാനാണോ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഹെഡ് അല്ല ഇതിൽ ഞാൻ ഗോവ കൃത്യമായിട്ടൊരു കാര്യം പറയാം സജി ചെറിയാൻ എന്ന് പറഞ്ഞ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള പ്രസംഗത്തിലെ ഭാഗങ്ങൾ അത് സാംസ്കാരിക കേരളത്തിന് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന ഭാഗങ്ങളല്ല എന്ന് തന്നെ പറയണം അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയ വിമർശനത്തെ നമ്മൾ അതേ ഗൗരവത്തോടെ കാണുന്നു അതും ഞാൻ പറഞ്ഞല്ലോ മോദി ഗവൺമെൻറ് എടുത്ത ബീരൻ സിംഗ് ഗവൺമെൻറ് എടുത്ത മണിപ്പൂരിലെ നിലപാടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിന് അഭിപ്രായമില്ല കോൺഗ്രസ് ഇന്ത്യൻ പാർലമെന്റിനകത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ ഇന്ത്യൻ പാർലമെന്റിനകത്ത് നിന്ന് മണിപ്പൂർ സന്ദർശിച്ച ആദ്യ രാഷ്ട്രീയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്ന മണിപ്പൂരിലെ ജനങ്ങളെ കാണാൻ പോയ ആദ്യത്തെ രാഷ്ട്രീയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്ന ഇപ്പൊ കോൺഗ്രസിന് അതിൽ മറിച്ചൊരു അഭിപ്രായമില്ല പക്ഷേ നമ്മൾ എതിർക്കുന്നവരെ കൂടി ഉൾക്കൊള്ളാനുള്ള രാഷ്ട്രീയ മര്യാദ ആ മര്യാദ ഉള്ളത് ഉള്ളവരായിരിക്കണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും എതിർക്കുന്നവർക്കെതിരെ ഉപയോഗിക്കുന്ന വാക്കുകൾ കൂടി കുറെ കൂടി മര്യാദ ഉള്ളതായിരിക്കണം ഇന്ത്യൻ ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും എന്നൊക്കെ അധിക്ഷേപിക്കുന്ന ഒരു മന്ത്രിയിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല പക്ഷേ പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിൽ മണിയാശാന്റെ കുറവ് നികത്താൻ പറ്റുന്ന ഒരു മന്ത്രി സജി ചെറിയാൻ അതപതിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പ്രതിപക്ഷത്തിനോ കോൺഗ്രസിനോ യു അതേ അർത്ഥത്തിൽ തന്നെ അദ്ദേഹം ചർച്ച ചെയ്യാം അത് മറ്റൊരു വിഷയമാണ് സജി ചെറിയാൻ ഉപയോഗിച്ച വാക്കുകൾ മറ്റൊരു വിഷയമാണ് ഇതിനെ രണ്ടും രണ്ടായിട്ട് തന്നെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഡിബേറ്റ് ചെയ്യാൻ അദ്ദേഹം എഴുതി വായിച്ച ഒരു ആ തന്നെ ആയിട്ടുള്ള എത്രയോ കാര്യങ്ങളുണ്ട് ഈ കേരളത്തിന്റെ മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രിക്ക് എഴുതി വായിക്കാത്ത ഒരു കാര്യം പറയാൻ ഇതേ വരെ പഠിക്കാൻ പറ്റിയിട്ടില്ല എത്രയോ ഉപദേഷ്ടാക്കൾ ഇവർക്കൊണ്ട് എന്നിട്ടും എഴുതി വായിക്കാതെ ഒരു ഖേദ പ്രകടനം നടത്താൻ പോലും സാധിക്കാത്ത അത്തരത്തിൽ അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുന്നു അദ്ദേഹം പറഞ്ഞു വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും കാര്യമാണെന്ന വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും കാര്യം മാത്രമല്ല കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഓരോ പരാമർശങ്ങളും അങ്ങനെ തന്നെയാണ് സി പി എം നേതൃത്വം അതിനെ എൻഡോസ് ചെയ്യുന്ന നിലപാടുകൾ എടുത്തിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ വിമർശിക്കുന്നതിന് ഒരു പരിധിയും ഇല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള നേതാക്കന്മാരാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പിണറായി വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ താമരശ്ശേരി പിതാവിനെ നികൃഷ്ട ജീവിതം വിളിച്ചുകൊണ്ട് ും ഇതേ വരെ ഒരു നേതാവും സി പി എം നേതാക്കന്മാർ ക്രൈസ്തവ മതമേലധ്യക്ഷൻമാരെ ആയിക്കോട്ടെ ന്യൂനപക്ഷ നേതാക്കന്മാരെ ആയിക്കോട്ടെ സമുദായ നേതാക്കന്മാരെ ഒക്കെ വിളിച്ചിട്ടുള്ള ഇത്തരം പരാമർശങ്ങൾ തിരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല അവർ അതൊക്കെ എൻഡോഴ്സ് ചെയ്യുന്ന നിലപാടുകൾ കാലാകാലങ്ങളിൽ എടുത്തിട്ടുള്ളത് ജീവി എന്ന് പറയുന്ന പിണറായി വിജയൻ കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച ആ ജീവി നികൃഷ്ടുവിന്റെ പ്രഖ്യാപിത പ്രയോക്താവായിട്ട് സജിച്ചറിയാൻ മാറിയിരിക്കുക അതാണ് ഇവിടുത്തെ പ്രശ്നം മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയത്തെ നമുക്ക് അതിനെ കുറിച്ച് ഡിബേറ്റ് ചെയ്യാം സജി സജീവൻ ഉപയോഗിച്ച വാക്കുകളിൽ ഗുരുതരമായിട്ടുള്ള അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് മണിപ്പൂർ മറ്റൊരു വിഷയമാണ് അതിനെക്കുറിച്ചും ഡിബേറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറുമാണ്